ICC champions ട്രോഫിയിൽ നമ്മുടെ team india ഫൈനലിലെത്തിയിരിക്കുകയാണ്. കരുത്തരായ ഓസ്ട്രേലിയ തകർത്ത് ഇന്ത്യ ഫൈനലിലേക്ക് കുതിച്ചപ്പോൾ ദക്ഷിണാഫ്രിക്കയെ തകർത്തുകൊണ്ടാണ് ന്യൂസിലൻഡ് ഫൈനലിലെത്തിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യ ന്യൂസിലൻഡ് പോരാട്ടം ഈ വരുന്ന ഞായറാഴ്ച ദുബായിൽ നടക്കാൻ പോവുകയാണ്. എന്തായിരിക്കും ഇന്ത്യയും ന്യൂസിലൻഡും? കാരണം നമുക്കറിയാം, ഗ്രൂപ്പ് ഘട്ടത്തിൽ ന്യൂസിലൻഡിനെ നമ്മൾ പരാജയപ്പെടുത്തി.
ഉം. പരാജയപ്പെടുത്തി.
അന്ന് ഒരുപാട് ആക്ഷേപങ്ങൾ ടീമിനെതിരെ വന്നു.
ഉം.
പക്ഷേ അന്ന് നമുക്കറിയാം, വരുൺ ചക്രവർത്തി എന്ന ഒരു സ്പിന്നറെ കൊണ്ടുവന്ന് ന്യൂസിലാൻഡിനെ തകർത്ത് വിടുന്ന ഒരു ഗെയിമായിരുന്നു അന്ന് rohit sharma പുറത്തെടുത്തത്.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ന്യൂസിലാൻഡ് ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെയും ന്യൂസിലാൻഡിനെതിരെയും ഇന്ത്യയുടെ ഒരു 4 പേരെ ഇറക്കിയിട്ടുള്ള ആ ഒരു തന്ത്രം ന്യൂസിലാൻഡിന് മനസ്സിലായി കാണും.
ഉം.
കാരണം സ്പിന്നിനെതിരെ ഏറ്റവും നന്നായി കളിക്കുന്ന ഒരു ടീമാണ്. ഇന്നലെ കെയ്ൻ വില്യംസിന്റെ ഫോം നമ്മൾ കണ്ടതാണ്.
ന്യൂസിലാൻഡ് അല്ല, ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമായില്ല. കാരണം champions trophy എപ്പോഴും, ചാമ്പ്യൻസ് ട്രോഫിയിലെ ഒരു ടൂർണമെന്റ് ഇന്ത്യക്ക് എപ്പോഴും ഒരു ഭയങ്കര റിലീഫ് കൊടുത്തിട്ടുള്ള. ഇപ്പം 2013-ലും 17-ലൊക്കെ ആണെങ്കിലും ഇന്ത്യക്ക് ഭയങ്കര റിലീഫായിരുന്നു ആ ഒരു ജയങ്ങളൊക്കെ. 17-ൽ ഇവന്തോ ഫൈനൽ വരെ എത്തിയിട്ടുണ്ടെങ്കിലും ജയിക്കാൻ പറ്റിയില്ല. പക്ഷെ 25-ലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഇത് ജയിച്ചു കഴിഞ്ഞാലും നമുക്കൊരിക്കലും വേൾഡ് കപ്പ് കിട്ടാത്തതിന്റെ ഒരു ഇക്വലന്റ് ടൂർണമെൻറ്റും ആവില്ല. പക്ഷെ ഭയങ്കര റിലീഫായിരിക്കും ODI world കപ്പിന്റെ പരാജയത്തിൽ നിന്ന്. അപ്പോൾ പക്ഷെ മത്സരം ഒരിക്കലും എളുപ്പമാവില്ല. ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക വന്നിരുന്നെങ്കിൽ ആളുകൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന് ഉള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു പല റിവ്യൂസിലൊക്കെ. പക്ഷെ ന്യൂസിലൻഡ് വരുമ്പോൾ അവർക്ക് ദുബായ് കണ്ടീഷൻസ് അറിയാം. അതുകൊണ്ട് കുറച്ചുകൂടെ ന്യൂസിലൻഡ് കുറച്ചുകൂടെ വേറെ കൈൻഡ് ഓഫ് ടീം ആവുന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല.
ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ കാര്യം പറയുമ്പോഴാണ് ഇത്രയും ഗതികെട്ടൊരു ടീം വേറെ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്.
ബോട്ട്ലെസ്, ചോക്കസ്, ബോട്ട്ലെസ് ഓൾവേസ്.
ചോക്കേഴ്സ് ഓൾവേസ് എന്നുള്ളൊരു സാധനം. പക്ഷേ
അല്ല, അവർക്ക് അവരുടെ പ്രൈമിൽ അവർ കാര്യമായിട്ട് അച്ചീവ്മെന്റുകളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ
മില്ലറിലേക്ക് വരുമ്പോഴേ കില്ലർ മില്ലർ എന്ന് പറയുന്ന ഇപ്പം മില്ലർ ഇന്നലത്തെ ഒരു പെർഫോമൻസ് ആണെങ്കിൽ അവസാനം വരെ നിന്ന്, ഇതിന് മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. നമുക്കറിയാം, ODI world കപ്പിൽ മില്ലർ അവസാനം കരഞ്ഞുകൊണ്ടിരുന്ന ഒരു ഇതുണ്ടല്ലോ. ഇതിനു മുമ്പ് നമുക്ക് നോക്കുകയാണെങ്കിൽ ABD ഇതുപോലെ കരഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ സൗത്ത് ആഫ്രിക്ക എപ്പോഴും ഇങ്ങനെ ഓരോ
ഇല്ല, മില്ലർ ശോധം അല്ലെങ്കിൽ മില്ലർ കാണിച്ചു കൊടുത്തത് എന്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ജയിപ്പിച്ചേനെ എന്നുള്ളൊരു സിഗ്നലാണ്.
എന്തായാലും ഇപ്പം ഫൈനലിലേക്ക് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്പിൻ കരുത്തിനെ ന്യൂസിലൻഡിനെ മറികടക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്.
അല്ല, ഒരു പൊട്ടൻഷ്യൽ ചേഞ്ചിനുള്ള ഒരു സാധ്യതയാണ്. മിക്കവാറും കുൽദീപ് യാദവിന്റെ പ്രകടനത്തിൽ ആരും അങ്ങനെ ഇമ്പ്രസീവ് അല്ല. ഇവൻ ദോ ഫീൽഡിലാണെങ്കിലും നമ്മൾ പലതരത്തിലുള്ള വിക്കറ്റ്സ് കൊണ്ടും കുൽദീപ് അത്ര പെർഫോമൻസിലായിട്ട് കാണുന്നില്ല. സോ ചിലപ്പോൾ ഒരു പരീക്ഷണം എന്ന നിലയ്ക്കും അല്ലെങ്കിൽ ഹർഷിത് റാണനെ കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതകളുണ്ട്.
ഇതുണ്ട്.
കാരണം ഒരു എക്സ്ട്രാ ഫാസ്റ്റ് ബോളറാണ്. കുറച്ചുകൂടെ മിഡിൽ ഓവേഴ്സിൽ നമുക്ക് ഓവർ സ്പിൻ ഡോമിനന്റ് ആയിട്ടും നമ്മൾ കാര്യമില്ല. കാരണം അവർ ന്യൂസിലൻഡ് ആണെങ്കിൽ പാർട്ട് ടൈം സ്പിന്നേഴ്സിനെ വെച്ചിട്ടാണ് വിക്കറ്റ്സ് എടുക്കുന്നത്. അപ്പോൾ നമുക്കും വരുണുണ്ടെങ്കിലും ജഡേജ ഉണ്ടെങ്കിലും അക്സർ ഉണ്ടെങ്കിലും ഭയങ്കര സ്ട്രോങ് ആണ്. ഈവൻ ദോ കുൽദീപിന് വേണ്ടി കൂടെ പോകുമെന്നുള്ളതാണ് ഒരു കൺസേൺ.
അപ്പോൾ പ്ലേയിങ് 11-ൽ ഗംഭീർ മാറ്റം വരുത്തും എന്നുള്ളൊരു ഒരു മാറ്റം വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടല്ലേ?
ഒരു മാറ്റം, ഒരേ ഒരു മാറ്റം, ഒരേ ഒരു മാറ്റം.
പക്ഷെ നമ്മൾ ന്യൂസിലാൻഡിനെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റത്തില്ല. ഡെത്ത് ഓവറുകൾ പ്രത്യേകിച്ച് അവരെ നന്നായിട്ട് ഭയക്കേണ്ട ഒരു ടീം തന്നെയാണ്.
ഉം.
പിന്നെ നമുക്കറിയാം വില്യംസൺ, ഇന്ത്യക്കെതിരെയുള്ള വില്യംസൺ റെക്കോർഡ് തന്നെ എടുത്താൽ മതി.
ഉം.
പിന്നെ നമുക്കറിയാം നോക്കൗട്ടിൽ ഇന്ത്യ 2 വട്ടമാണ് kiwis നോട് തോറ്റുള്ളത്, 2000-ലും അതുപോലെ തന്നെ നമ്മുടെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും വേൾഡ് കപ്പിലും.
ഉം. ഉം. 19-ലും. 19 വേൾഡ് കപ്പിൽ
അതുകൊണ്ട് ന്യൂസിലാൻഡിനെ ശരിക്കും
ആ ന്യൂസിലൻഡിൻ്റെ ഒരു അവർ നന്നായിട്ട് കളിക്കും, പ്രഷറൊക്കെ അത് അങ്ങനത്തെ ആസ്പെക്റ്റുകളൊന്നും വിഷയമില്ല. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഇത് ചെയ്യാൻ ഭയങ്കര ജയത്തിൻ്റെ ആവശ്യമുണ്ട്. കാരണം ബോർഡർ ഗവാസ്കർ തൊട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ മെന്റലി ഇപ്പോൾ ODIയിൽ നമുക്കറിയാം രോഹിത്തും കോഹ്ലിയും എന്തൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞാലും ഈ ഒരു ട്രോഫി അവരുടെ കരിയറിൽ ചിലപ്പോൾ ലാസ്റ്റ് ICC tournament ആണെന്നുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മേ ബി അവർ കളിക്കുന്ന ഒരു ലാസ്റ്റ് ODI match ആവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടെന്നുള്ള. ഹാർദിക് എവിടെ വേണമെങ്കിലും ഇറങ്ങാവുന്ന ഒരു ബാറ്ററാണ്. ഒരു 8 ഓവർ ഈസിലി ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബോളറാണ്, ഒരു എക്സെപ്ഷണൽ ഫീൽഡറാണ്. പിന്നെ അണ്ടർ പ്രഷറിൽ ഈ ടീമിന് വേണ്ടി കളിക്കുക എന്നുള്ളൊരു പോയിന്റ് കൂടെ ഭയങ്കര റെലവെന്റ് ഹാർദിക്കിൻ്റെ കേസിൽ. കാരണം നമ്മളെല്ലാ ICC events അല്ലെങ്കിൽ വലിയ വലിയ ടൂർണമെന്റുകൾ എടുത്താലും ഈ ഹാർദിക്കിൻ്റെ കോൺട്രിബ്യൂഷൻ എപ്പോഴും ആരും ഇങ്ങനെ പറയാറ് നിസ്സാര റൺസ് ആയിരിക്കും. ഹാർദിക് കഴിഞ്ഞ മാച്ച് അടിച്ചത് 28 റണ്ണാണ്. പക്ഷെ 28 റണ്ണെന്ന് പറഞ്ഞാൽ അതിൻ്റെ 2 സിക്സും 4 ബൗണ്ടറീസിലാണ്, ബൗണ്ടറീസ് കൂടുതൽ, പ്രഷർ ഇല്ല.
പക്ഷെ അതായിരുന്നു ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു സാധനം. പുള്ളിക്ക് പ്രഷറേ ഇല്ല.
അപ്പോൾ it's like ഹാർദിക്കാണ് ഇമ്പാക്ട് കൊണ്ടുവരിക. If ഹാർദിക്കിനൊരു കീ റോൾ ഇപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്, ഇപ്പോൾ 2021 വേൾഡ് കപ്പിൽ ഇപ്പോൾ കോഹ്ലി ഔട്ടായപ്പോൾ ഹാർദിക്കാണ് വരുന്നതെങ്കിൽ ട്രസ്റ്റ് വേറെ, ഇന്ത്യൻ ടീമിനെ മൊത്തം പേഴ്സ്പെക്റ്റീവ് വേറെ ആയിരിക്കും ഹാർദിക് ഉണ്ടെങ്കിൽ. കാരണം ഭയങ്കര ഒരു ട്രസ്റ്റായി ഹാർദിക്കിന് പേര് മറ്റേ still next to come Hardik Pandya എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ഭയങ്കര ട്രസ്റ്റാണ് ഈ ഒരു കാലഘട്ടത്തിലും. അല്ലെങ്കിൽ ആ അടുത്തൊരു റീപ്ലേസ്മെന്റ് വരുന്നവരെ ഹാർദിക്കായിരിക്കും.
എന്തായാലും ഗംഭീറിനെ സംബന്ധിച്ച് നിലനിൽപ്പിൻ്റെ ഒരു പോരാട്ടം തന്നെയാണ്. ഈ ചാമ്പ്യൻസ് ട്രോഫിയും കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഗംഭീറിന്റെ കോച്ച് സ്ഥാനം തെറിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ കാരണം നമുക്കെന്തൊക്കെ പറഞ്ഞാലും ലോങ് ടേം കോച്ചിങ് ആണെങ്കിലും ഇത് ഭയങ്കര ടെസ്റ്റിംഗ് ആണ്. വൈറ്റ് ബോളിൽ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ടെസ്റ്റിന് ആക്ച്വലി വേറെ കോച്ചിനെ വരാനുള്ള സാധ്യതകൾ കുറച്ച് പേര് ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ലക്ഷ്മണനൊക്കെ ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
ഇപ്പോൾ ODIയിലൊക്കെ ആണെങ്കിലും ഗംഭീർ it's okay, ഇതുവരെ എല്ലാം അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ദ്രാവിഡിന് അത്ര ഇമ്പാക്ട് ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു ടൂർണമെന്റ് ജയിക്കേണ്ടത് ഭയങ്കര അത്യാവശ്യം.
ഒരു പരിധിവരെ ആൾക്കാർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന champions trophy ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കോഹ്ലിയോ രോഹിത്തോ ഏകദിനത്തിൽ നിന്ന്
രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരുമിക്കലോ അല്ലെങ്കിൽ
വിരമിക്കുമെന്നുള്ളത് അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു തലമുറ മാറ്റം ഒന്നാമത്തെ കാര്യം.
മറ്റേ
പിന്നെ നമുക്കറിയാം കോഹ്ലിയും രോഹിത്തും ഉള്ളത് കൊണ്ട് മാത്രം കളി കാണുന്ന വലിയൊരു ഫാൻസ് ഉണ്ട്.
മേ ബി വിരമിക്കലിനേക്കാളും വലിയ അവർ കുറച്ചുകൂടെ ഒരു സ്ലോ ഡൗൺ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്, വലിയ ഒരു സെലക്ടഡ് ടൂർണമെന്റ്സിലേക്ക് മാത്രം എടുക്കുന്ന രീതിയിൽ. കാരണം അവരോട് കുറച്ചുകൂടെ ഇപ്പം നെക്സ്റ്റ് വേൾഡ് കപ്പിൽ വരുമ്പോഴത്തേക്കും രോഹിത് നിയർ 40 ആവും, കോഹ്ലി നിയർ 40 ആവും. 40 it's too high for ഈ ഒരു കണ്ടീഷൻസ്, ഈ ഒരു സാഹചര്യത്തിൽ വെച്ചിട്ട്. ആ ടൂർണമെന്റ് സൗത്ത് ആഫ്രിക്കയിലൂടെയാണ്. അപ്പം കുറച്ചുകൂടെ യങ് ടീമിന് വേണ്ടി കൊടുക്കുക എന്നുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനുള്ള സാധ്യതകളുണ്ട്.
പിന്നെയുള്ളൊരു വിമർശനം KL രാഹുലിൻ്റെ കീപ്പിങ്ങും അതുപോലെ തന്നെ ബാറ്റിങ്ങും ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ നമുക്കറിയാം അതിനുള്ളൊരു
കീപ്പിംഗ് ഇപ്പോഴും, കാരണം രാഹുൽ ഒരു എപ്പോഴും ഒരു ഫുൾ ടൈം വിക്കറ്റ് കീപ്പർ അല്ല. അപ്പോൾ ഇപ്പോൾ കീപ്പിംഗ് ആസ്പെക്ട് നോക്കുമ്പോഴത്തേക്കും ബെറ്റർ കീപ്പേഴ്സ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇപ്പോൾ ഇഷാനും അല്ലെങ്കിൽ സഞ്ജു പന്തൊക്കെ വേ ബെറ്റർ കീപ്പേഴ്സാണ്. പക്ഷെ ഇവരാരും ആ ഒരു പൊസിഷന് വേണ്ടി ചലഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഈ നമ്പർ 6 എന്ന് പറയുമ്പോൾ രാഹുൽ എപ്പോഴും നമുക്കറിയാം, രാഹുൽ നല്ല ടീമുകൾക്കെതിരെ നന്നായിട്ട് രാഹുൽ കളിക്കും.
പക്ഷെ പതിയെ തുടങ്ങി അങ്ങനെ ചാർജ് ആവുന്ന ഒരു പ്ലെയറാണ്.
അപ്പം അത് അതായത് ഇപ്പം രാഹുൽ ഇപ്പം നമുക്കറിയാം, രാഹുൽ എന്ത് ഒരു കാലഘട്ടത്തിൽ രാഹുൽ ഏറ്റവും സ്ട്രൈക്ക് റേറ്റ് ഉള്ള ബാറ്ററായിരുന്നു ഇന്ത്യയിൽ. പക്ഷെ ഇടക്കാലം കൊണ്ട് കുറച്ച് സ്ട്രൈക്ക് റേറ്റ് കുറച്ച് ആങ്കറിങ്, ഈ ആങ്കറിങ് ഇന്നിങ്സിന്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് അവർ ഫേസ് ചെയ്യുന്ന ഒരു ലാസ്റ്റ് ഒരു 10 ബോൾ 15 ബോൾ ആയിരിക്കും അവരുടെ ഇന്നിങ്സിന്റെ ഒരു ഏറ്റവും വലിയ ഡെസ്റ്റിനി അല്ലെങ്കിൽ ഡിസൈഡർ.
കുറേ പരിക്കും കാര്യങ്ങളായിട്ട് വിട്ടു നിന്നല്ലോ.
എപ്പോഴും കോഹ്ലിയുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചറിയാം, കോഹ്ലി എത്ര വൈകി 50 അടിച്ചാലും സെഞ്ചുറിയിലേക്ക് എത്തുമ്പോൾ അതൊരു റൺ ബോൾ സെഞ്ചുറി അല്ലെങ്കിൽ ഒരു 90-92 ബോൾ സെഞ്ചുറി ആക്കാൻ കോഹ്ലി എപ്പോഴും ശ്രമിക്കാറുണ്ട്. രോഹിത്തും അങ്ങനെയായിരുന്നു ഒരു കാലഘട്ടം വരെ. രോഹിത് വളരെ സ്ലോയിൽ സെഞ്ചുറി അടിക്കുകയും അല്ലെങ്കിൽ ഡബിളിലേക്കൊക്കെ അതിവേഗം ഡബിളിലേക്ക് രോഹിത് പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ രാഹുലിലേക്ക് വരുമ്പോൾ രാഹുൽ ഒരു സ്റ്റേജ് എത്തുമ്പോൾ രാഹുൽ ഔട്ടായി പോകുന്നതാണ് രാഹുലിൻ്റെ പ്രശ്നം. അത് രാഹുൽ എപ്പോഴും എപ്പോഴും വില്ലനായിട്ടുള്ളത് ആ ഒരു സിറ്റുവേഷൻ തന്നെ. പിന്നെ ഏത് പൊസിഷനും രാഹുൽ ഇട്ടാലും രാഹുൽ കളിക്കും. അത് എല്ലാ ബാറ്റേഴ്സും ആ ലിബേർട്ടി തന്നെന്നില്ല. അതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടെ ചോയ്സ്ലി ചൂസ് ചെയ്യുന്നത്.
എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് വരുവാണെങ്കിൽ ഏറ്റവും രസകരമായ കാര്യം പാകിസ്ഥാൻ്റെ അവസ്ഥ തന്നെയാണ്.
ഉം.
കാരണം ഇതുപോലത്തെ ഒരു ഇത്രയും വലിയൊരു ടൂർണമെൻറ്റ് ഹോസ്റ്റ് ചെയ്ത ഒരു രാജ്യം, ആ ടീം തന്നെ ആദ്യം തന്നെ പുറത്താവുക, അത് നാണം കെട്ട് പുറത്താവുന്ന ഒരു അവസ്ഥ വരിക.
ഉം. ഉം.
പിന്നീടുള്ള കളികൾ പാകിസ്ഥാൻ ടീമിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചു.
ഉം.
ടീമിനെ പറഞ്ഞ് മറ്റേ വലിയ കഴിഞ്ഞ ദിവസം 2-3 പ്ലെയേഴ്സിനെ അറിഞ്ഞു കാണുമല്ലോ.
ഉം. അതെ, അല്ല, പാക് ടീം ഇനിയിപ്പോൾ ഒരു അവർക്ക് തിരിച്ചു വരണമെങ്കിൽ അവർക്കൊരു ജനറേഷണൽ ടാലൻസിനെ ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥയുണ്ട് അവർക്ക്. കാരണം അവർക്ക് വേണ്ടതൊരു നല്ലൊരു മിഡിൽ ഓർഡർ ബാറ്റ്സ്മാനും നല്ലൊരു ഓൾറൗണ്ടറും നല്ലൊരു ഫിനിഷറും നല്ലൊരു ടൈലന്റിലേക്ക് വന്ന നല്ലൊരു സ്പിന്നറുമാണ്. കാരണം അവർക്കെല്ലാം ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അവർക്കൊരു കിഡിലൻ രണ്ട് അടിപൊളി ബാറ്റേഴ്സ് ഉണ്ട്, ഇപ്പോൾ ബാബറും റിസ്വാനും.
റിസ്വാനും.
അല്ലെങ്കിൽ ടോപ്പ് ഓർഡർ ആണെന്നൊന്നും വിഷയമില്ല. ലോവർ ഓർഡറിലേക്ക് വരുമ്പോൾ അവർക്കൊരു 3-4 വിക്കറ്റ് പോയി കഴിഞ്ഞാൽ അവർക്ക് കളി എന്താ ചെയ്യണമെന്ന് അറിയില്ല. അപ്പം ക്ലിനിക്കൽ അവർക്ക് നേരത്തെ മിസ്ബ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ലോവർ ഓർഡറിലേക്ക് അഫ്രീദി വന്നപ്പോഴും ആ ഒരു പ്രശ്നം അവർക്ക് ഇത്ര നാൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അവർക്ക് ആ വേണ്ട നല്ലൊരു ഓൾറൗണ്ടറെ, അബ്ദുൾ റസാഖിനെ പോലെയുള്ള പ്ലേയേഴ്സിനൊക്കെയാണ് അവർക്കിനി ആവശ്യമുള്ളത്. സ്പിന്നേഴ്സിലേക്ക് വന്നാൽ അവർക്ക് എല്ലാ കാലവും സക്ലീൻ മുസ്താഖും സയ്യിദ് അജ്മലും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ പാകിസ്ഥാനിലൊരു നല്ല സ്പിന്നർ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി.
എൻ്റെ അറിവിൽ ലാസ്റ്റ് അവർ പാർട്ട് ടൈം സ്പിന്നേഴ്സിനൊക്കെ വെച്ചിട്ട് കളിക്കേണ്ട അവസ്ഥ. അപ്പോൾ സയ്യിദ് അജ്മലിന് ശേഷം അങ്ങനത്തെ ഒരു സ്പിന്നർ, എക്സ്ട്രാ ഓർഡിനറി സ്പിന്നർ തന്നെ അവർക്ക്, അതായത് ഗെയിമിനെ ഒറ്റ ഓവർ കൊണ്ട് ടേൺ ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് സ്പിന്നേഴ്സ്. ഇപ്പം അതും അവർ ബിഗ് മാച്ച് പ്ലേയേഴ്സും ആയിരിക്കണം. ഇപ്പം നമുക്ക് ഈ ജഡേജ വിക്കറ്റ്സ് ഡെലിവറി ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ അശ്വിൻ ഡെലിവറി ചെയ്യുന്ന പോലെയോ ഒക്കെ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേയേഴ്സൊക്കെ വന്നാലേ ഇനി അവർക്ക് രക്ഷയുള്ളൂ. കാരണം ഈ അവർക്കെല്ലാം ഉണ്ട്, ആ കൂട്ടി യോജിപ്പിക്കാനുണ്ട്, നല്ല ക്യാപ്റ്റനും വേണം.
അപ്പോൾ എന്തായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഞായറാഴ്ച എന്നൊരു ദിവസത്തിന് വേണ്ടിയിട്ട്. Champions Trophy ഫൈനലിൽ ഇന്ത്യ ആയിരിക്കുമോ അതല്ല ന്യൂസിലാൻഡ് ആയിരിക്കുമോ കപ്പടിക്കുക എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം. ഇപ്പം ന്യൂസിലാൻഡ് ജയിച്ചാലും ഇന്ത്യക്കാർക്ക് വലിയ സങ്കടം വരത്തില്ല, അതും മറ്റൊരു കാര്യം. കാരണം ഇന്ത്യക്കാർ എപ്പോഴും സന്തോഷിക്കുന്നതാണ്, ഇന്ത്യ തോറ്റാലും കുഴപ്പമില്ല, ന്യൂസിലാൻഡ് ആണല്ലോ നമ്മൾ.
പക്ഷെ അങ്ങനെ ഇപ്പൊ ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഒരു വലിയ ഫാൻ ബേസ് ഉണ്ട്. കാരണം അത്രയും വലിയൊരു വിഷമം വരത്തില്ല. കാരണം പാകിസ്ഥാൻ വല്ലതും കപ്പടിക്കേണ്ട ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ പിന്നെ ഇന്ത്യക്കാരുടെ അവസ്ഥ പറയില്ല പ്രത്യേകിച്ച്. അല്ലെങ്കിൽ ഓസ്ട്രേലിയ വന്നാലും വിഷമമാണ്. പക്ഷേ സൗത്ത് ആഫ്രിക്കയോ ന്യൂസിലാൻഡോ കപ്പടിച്ചാൽ ഇന്ത്യക്കാർക്ക് അത്രയും ഒരു വിഷമം വരില്ല. എന്തായാലും ഇന്ത്യ കപ്പടിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, ആശംസിക്കുന്നത്. അങ്ങനെ രോഹിത്തിനും കോഹ്ലിയുടെയും കരിയറിൽ ഒരു വലിയ പൊൻതൂവലായി Champions Trophy വീണ്ടും ഇന്ത്യയിലേക്ക് വരട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു.